Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ശരിയാകണമെന്നില്ല, എങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ എടുക്കേണ്ട ഒരു സന്ദേശം നിങ്ങളിൽ എത്തുമെന്ന വിശ്വാസം ഉണ്ട്. ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്കായി നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ തലക്കെട്ട് ഇതാണ്: ഞാനും എന്റേതെന്ന് കരുതുന്ന ആളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ആദ്യത്തെ കാർഡ് കിട്ടിയിരിക്കുന്ന ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡാണ്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളിപ്പോൾ സ്റ്റേബിളാണ്, ഗ്രൗണ്ടഡ് ആണ്, നേച്ചറിങ് ആണ്. ഇതെല്ലാം നിങ്ങളിലുണ്ട്. എന്ത് വന്നാലും പിടിച്ചു നിൽക്കാനും മറ്റുള്ളവർക്ക് സ്നേഹം നൽകാനും പിന്തുണയും നൽകാനും നിങ്ങൾ സന്നദ്ധരാണ്. നിങ്ങൾ സ്നേഹം, കരുതൽ, വിശ്വാസം എന്നിവ വളർത്തണം. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന വ്യക്തിയോട് നേച്ചറിങ് ആറ്റിറ്റ്യൂഡ് സ്വീകരിക്കണം. അടുത്തത് കാണിക്കുന്നത് ടെൻ ഓഫ് സോൾസ് എന്ന കാർഡാണ്. പഴയ വേദനകളെയും നിരാശകളെയും വിട്ടുകളയുക. ഈ പറയുന്ന വ്യക്തിയോടോ മറ്റുള്ളവരോടോ ഉള്ള പാസ്റ്റ് ബെട്രയൽസ് നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴുമുണ്ട്. ഇനി അത് അവസാനിപ്പിക്കുക. It's over. അടുത്ത ഏസ് ഓഫ് സോൾസ് നിർദ്ദേശിക്കുന്നത് ഇനിയും നിങ്ങൾ സത്യം പറയേണ്ട സമയം എന്നാണ്. വളരെ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം. ഫീലിങ്സ് ഒളിപ്പിക്കാതെ വ്യക്തമായി ആ വ്യക്തിയോട് എക്സ്പ്രസ് ചെയ്യുക. ഇത് തടസ്സങ്ങളെയെല്ലാം നീക്കും. അടുത്ത നമുക്ക് ഹെർമിറ്റ് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം, നിങ്ങളിപ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞ് ഇൻട്രോസ്പെക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് വേണ്ടത് എന്താണ് എന്ന് നിങ്ങൾ തനിച്ചിരിക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. നിങ്ങളുടെ ഈ ബന്ധം ശക്തമാകണമെങ്കിൽ ആദ്യം നിങ്ങളെ നിങ്ങൾ ശരിയായി സംരക്ഷിക്കണം. പഴയ വേദനകൾ വിട്ട് പുതിയ സത്യങ്ങൾ മനസ്സിലാക്കുക. ആത്മപരിശോധനയിലൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ സത്യമായ ആഗ്രഹം കാണുക. എന്നാൽ ആ ബന്ധത്തിന് ദൈവികമായ ഒരു അടിത്തറയിൽ വളരാൻ സാധിക്കുമെന്നാണ് ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അടുത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് സോഴ്സാണ്. ഇത് നിങ്ങൾ സത്യം പറയുക എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി കിട്ടിയിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. ഈ കാർഡ് സോൾ കണക്ഷൻ്റെ അടയാളമാണ്. ഈ ബന്ധം രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള സ്നേഹപരമായ ആത്മീയമായ ആത്മബന്ധമാണ്. അതായത് സാധ്യതകളുടെ നേരത്തെയുള്ള വേദനകളും അവസാനിപ്പിച്ചിട്ടുള്ള bonding has a potential for union provided there is a truth and balance എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇത് ബന്ധത്തെ കൂടുതൽ ശക്തമാക്കാൻ ഇടയ്ക്കുള്ള അതായത് ഇമോഷണൽ ട്രൂത്ത് നിങ്ങൾ പങ്കുവയ്ക്കണം. Give love and receive love. മനസ്സ് തുറക്കൂ. ഇത് ഡിവൈൻ കണക്ഷനാകും. പക്ഷേ അത് ഗ്രൗണ്ട് ആയിരിക്കണം, എഫേർട്ടും അതിൽ വേണം. ഇത് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഇത് റെസനേറ്റായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഏറ്റവും അനിവാര്യമാണ്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിങ്ങളുടെ സ്നേഹബന്ധം പഴയതിലും കൂടുതൽ ശക്തമാകട്ടെ. നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകട്ടെ. ഏവർക്കും അടുത്ത റീഡിങ്ങിലൂടെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.